കണ്ടില്ലേ? It's a proof. Why they can't take an action? And ദാരിദ്ര്യമില്ല എന്ന് പറഞ്ഞ ജനങ്ങളെ പറ്റിച്ചിട്ട് വോട്ട് വാങ്ങിക്കാനല്ലേ, അല്ലാതെ എന്തിനാ?
അപ്പോൾ ഇനിയും ഈ ഇടത് സർക്കാർ ഭരിച്ചാൽ ഈ നാട് നശിച്ചേ പോകും, അല്ലാതെ നിൽക്കില്ല. ഇനി മൂന്നാമത്തെ ഒരു ഭരണം ഉണ്ടാവുമെന്ന് അവർ ഒരു കാലത്തും പ്രതീക്ഷിക്കണ്ട, പ്രതീക്ഷിച്ചാൽ കിട്ടുകയുമില്ല.
എങ്ങനെയാ 232 രൂപ ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഒരിക്കലുമില്ല.
പിന്നെ എങ്ങനെ അതിദരിദ്ര ചുമ്മാ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഇതൊക്കെ കാണിക്കുന്നത്.
ഈ വരുന്ന നവംബർ 1-ന് കേരള പിറവി ദിനത്തിൽ നമ്മുടെ കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ സർക്കാർ. ഉലകനായകൻ കമലഹാസനെയും അതുപോലെ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സദസ്സിലാണ് ഈ പ്രഖ്യാപനത്തിന് നമ്മുടെ സർക്കാർ ഒരുങ്ങുന്നത്. അവർ പറയുന്നത് പോലെ പൂർണ്ണമായും നമ്മുടെ കേരളത്തിൽ നിന്ന് ദാരിദ്ര്യം തുടച്ചു മാറ്റാനായിട്ടുണ്ടോ? സാധാരണക്കാരായ ജനങ്ങൾക്ക് പറയാനുള്ളത് ഒന്ന് കേട്ടു നോക്കാം.
സാധനങ്ങൾക്കൊക്കെ ഇപ്പം വില കൂടുതലല്ലേ? ഇപ്പം ദാരിദ്ര്യം തന്നെ എല്ലാവർക്കും.
ദാരിദ്ര്യം തന്നെയാണ്. ഒരിപ്പം അവര് പറയുന്നതനുസരിച്ച് നോക്കുമ്പോ സാധാരണക്കാർക്കൊക്കെ ഒരു ജീവിക്കാൻ പറ്റിയ ഒരു അവസ്ഥയാണോ നമ്മുടെ കേരളത്തിലുള്ളത്?
ഇല്ല ഇല്ല.
അല്ല. അപ്പൊ അവര് പറയുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. നമ്മുടെ കേരളം ഒരു അതിദരിദ്ര സംസ്ഥാനമായിട്ട് മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, ഇല്ല, പൂർണ്ണമായും ഇല്ല.
ഇല്ല, മുഴുവനായിട്ട് മാറിയിട്ടില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്.
അതെ അതെ അതെ, എന്നാലും കുറച്ചൊക്കെ മാറ്റമുണ്ട്.
ഇടത് സർക്കാർ ഇപ്പോൾ ഒരു 10 വർഷത്തിലധികമായിട്ട് നമ്മുടെ കേരളത്തില് ഭരിക്കുകയാണല്ലോ.
അതെ,
അവര് വന്നതിന് ശേഷം എന്തെങ്കിലും ഈ താഴെത്തട്ടിലുള്ള ജനങ്ങൾക്കിടയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടതായിട്ട് തോന്നുന്നുണ്ടോ?
ഒരുപാട് മാറ്റങ്ങളുണ്ട്, ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അതുകൊണ്ടല്ലേ അവർ വീണ്ടും ഭരണത്തിൽ കയറിയത്.
ദാരിദ്ര്യം തുടച്ചു മാറ്റാനായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഈ ആശാ വർക്കേഴ്സിന് 232 രൂപയല്ലേ കിട്ടുന്നത്? ആദ്യം അത് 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 കൂട്ടി കൊടുക്കുക, എന്നിട്ടല്ലേ പറയേണ്ടത്. എങ്ങനെയാ 232 രൂപ ഒരാൾക്ക് ജീവിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഒരിക്കലുമില്ല.
പിന്നെ എങ്ങനെ അതിദരിദ്ര ചുമ്മാ പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഇതൊക്കെ കാണിക്കുന്നത്. മോഹൻലാലിനെ കൊണ്ടുവരുന്നത് എന്തിനാണെന്നറിയോ?
മോഹൻലാലിനെയും മമ്മൂട്ടിയും കമലഹാസനെയൊക്കെ കൊണ്ടുവരുന്നു എന്ന് പറയുന്നു.
മമ്മൂട്ടിയും കൊണ്ടുവരുന്നത് മോഹൻലാലിന് ഇന്നാൾ നല്ലപോലെ നല്ലപോലെ സ്വീകരണം കൊടുത്തു, അതുകൊണ്ട് മോഹൻലാൽ വരുമെന്നറിയാം. കമലഹാസൻ പിന്നെ ബ്രാൻഡ് അംബാസഡറായിട്ട് ഇപ്പോൾ കുറച്ച് നാൾ കൊണ്ട് നടക്കുവാണ്. പറഞ്ഞ മനസ്സിലായി? മമ്മൂട്ടിയുടെ കാര്യം മാത്രമേ ഇനി അറിയാനുള്ളൂ. മനസ്സിലായി? അതിദാരിദ്ര്യമൊന്നും ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ മുമ്പുള്ള UDF ഗവൺമെൻറ്റിൻ്റെയും കൂടെ ക്രെഡിറ്റ് ആകത്തില്ലേ? 10 വർഷം കൊണ്ടാണോ ദാരിദ്ര്യം ഇല്ലാതാക്കിയത് ഇവിടെ?
അല്ല അല്ല, ഒരിക്കലും അല്ല. അവര് പറയുന്നത് അവരുടെ ഈ ഒരു 10 വർഷത്തിനിടയിലെ അവരുടെ ഒരു ഭരണം കാരണമാണ് ദാരിദ്ര്യം ഇത്രയും കുറഞ്ഞതെന്നാ അവര് പറയുന്നത്.
അപ്പോൾ ഇതൊക്കെ പബ്ലിസിറ്റി അത് തന്നെ. അതാണല്ലേ പറഞ്ഞ അവിടെ ഇരുന്നു എത്ര അവർ സമരത്തിനിരിക്കുന്നത്.
സമരത്തിനിരിക്കേണ്ട അവസ്ഥ വന്നത്.
അവരുടെ കാര്യം ആദ്യം നോക്കട്ടെ. ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കാത്ത ഗവൺമെൻറ് എന്തൊരു ഗവൺമെൻറ്റാണ്? ജനാധിപത്യം എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടോ? കമ്മ്യൂണിസത്തിൽ ജനാധിപത്യം ഇല്ല. നമ്മളെ കളിപ്പിക്കാനാണ് ഈ നടക്കുന്നത് ഇല്ല. കമ്മ്യൂണിസത്തിൽ ജനാധിപത്യം ഉണ്ടോ? ഇല്ല.
ഇല്ല,
അങ്ങനെ തീർത്ത് പറയാൻ പറ്റില്ല.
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 എന്താ അങ്കിൾ അങ്ങനെ തോന്നാൻ കാരണം?
എന്നാൽ കാരണം പല മേഖലകളിലും കഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അവരുടെയൊന്നും അതിലേക്ക് ഈ ഭരണം ചെന്ന് എത്തപ്പെട്ടിട്ടില്ല.
ഞാനും ഒരു ഇടതുപക്ഷ സർക്കാർ പിന്നെ അനുഭാവിയാണ്. പക്ഷെ പല ഭാഗങ്ങളിലും ഈ വീഴ്ചകളുണ്ട്. അത് തിരുത്തിക്കൊണ്ട് വന്നെങ്കിലേ പൂർണ്ണമായ ഒരു ഇത് പറയാം. ഇല്ല, ചില പ്രദേശങ്ങളിൽ പിന്നെ കക്കൂസ് നിർമ്മാർജ്ജനം ചെയ്തു എന്ന് പറയുന്നതിലും അവിടെ ഇന്നും കേരളത്തിൽ കക്കൂസ് മാർജ്ജനം ചെയ്തെന്ന് പറയുന്നെങ്കിൽ ഇന്നും ആ പ്രക്രിയ കാടുകളിൽ നടന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമുക്ക് പൂർണ്ണമായി എന്ന് പറയാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ ദാരിദ്ര്യം കേരളത്തിൽ നിന്ന് തുടച്ചു മാറിയിട്ടില്ല. അതിന് നമ്മൾ ഇനിയും വളരെയധികം കടപ്പാടം കേട്ടിരിക്കുകയാണ്, വളരെയധികം കടപ്പാടം കേട്ടിരിക്കുകയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
തോന്നുന്നില്ല. കാരണം വഴിയെ തെണ്ടി നടക്കുന്നവർ നിങ്ങൾക്ക് കാണാമല്ലോ. ഇവരൊക്കെ ദാരിദ്ര്യത്തിന് താഴെ അടിത്തട്ടി കിടക്കുന്നവരാണോ മുകൾ തട്ടി കിടക്കുന്നവരാണോ? അത് it is a known fact, we know that. എത്ര പേരാണ് കൈ നീട്ടുന്നതെന്ന്? അവരെല്ലാം പണക്കാരാണോ?
അല്ല.
ഞാൻ പറഞ്ഞ് ഇങ്ങോട്ട് വിട്ടിട്ടുണ്ട് പലരെയും. അവിടെ ഒരു മുഖ്യമന്ത്രി ഇരിപ്പുണ്ട്, ചെന്ന് ചോദിക്കാൻ. ഞാൻ കൊടുക്കൂല ഞാൻ. കാരണം ഈ ആൾക്കാരെ പുനരധിവസിപ്പിക്കാൻ ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇതേണ്ട നടക്കുന്നത് കണ്ടില്ലേ? It's a proof. Why they gonna take an action? അതിന് ദാരിദ്ര്യമില്ലാന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിച്ചിട്ട് വോട്ട് വാങ്ങിക്കാനല്ലേ, അല്ലാതെ എന്തിനാ? അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല, അത്രമാത്രം.
ശരി.
ഇവിടെ ദാരിദ്ര്യമൊന്നും പോയിട്ടില്ല, ദാരിദ്ര്യം പോയിട്ടില്ല. ഇത് പറ്റിക്കാൻ ഇപ്പം ശബരിമല ഇഷ്യൂ വന്ന് പറ്റിച്ചില്ലേ, പലതും പറ്റിച്ചു. പക്ഷെ അവർക്ക് ജസ്റ്റ് എഗനസ്റ്റായിട്ട് അവർക്ക് തരുന്നത്. നേരത്തെയുള്ള നയങ്ങൾ തിരുത്തിയിട്ടിപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ PM Shri പോയില്ലേ, ഇതെല്ലാം പോകും.
അതെ അതെ.
കാരണം അവർക്കറിയാം ഇത് ജനങ്ങളെ കുറച്ച് പറ്റിക്കാൻ പറ്റുമെന്ന്. പക്ഷേ ഇനിയും പറ്റിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Okay, we will wait for 5 or 6 months more, that's all.
ഇപ്പം ദാരിദ്ര്യമൊന്നുമില്ല.
ഇല്ല, എല്ലാവരും സമ്പന്നരാണെന്ന് തോന്നുന്നത്.
അത് തോന്നുന്നു. അതെ
പക്ഷെ ഒരുപാട് പാവപ്പെട്ടവർ ഈ ചെറിയ ചെറിയ തൊഴിലിന് ഇപ്പം ഇല്ലാതെയും ആശാ വർക്കർമാരൊക്കെ സമരം ചെയ്യുന്നുണ്ടല്ലോ.
അതെ. ഓ,
അപ്പൊ അവർക്ക് ദാരിദ്ര്യം ഉള്ളത് കൊണ്ടായിരിക്കത്തില്ലേ?
അവർക്ക് ദാരിദ്ര്യമുണ്ട്. അവർക്ക് കിട്ടുന്ന പൈസ തികയുന്നില്ല എന്നാണ് പറയുന്നത്.
അപ്പം നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ കഴിയുമോ സാർ ദാരിദ്ര്യം ഇല്ല?
അതെ. ഓ, അതെ. ആ.
എല്ലാ ഫീൽഡും പരാജയമാണ്. അതുകൊണ്ടതിൽ ഒരു വിജയം കണ്ടെത്തുന്നില്ല.
അവര് പറയുന്നത് അവരിപ്പോ ഒരു 10 വർഷമായിട്ട് ഭരിക്കുന്നുണ്ട്.
അതെ അതെ, 9.5.
ആ ഭരണ കാലയളവിൽ മുൻപത്തേതിനെക്കാട്ടിയും ദാരിദ്ര്യം നമ്മുടെ കേരളത്തിൽ നിന്നും തുടച്ചു മാറ്റാനായി എന്ന് പറയുന്നു.
അത് എല്ലാവർക്കും അറിയാമല്ലോ. ആഹാരത്തിനുള്ള പൈസ പോലും അവർ കൊടുക്കുന്നില്ല. അത് ഒരുപാട് പേരെ എനിക്കറിയാം.
അപ്പൊ അവര് പറയുന്ന അപ്പൊ ശരിയല്ല എന്ന് തന്നെയാണ് തോന്നുന്നത്.
ശരിയല്ല എന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ നോക്കപ്പെടുന്നത്.
പഴയ ദാരിദ്ര്യമാണ്. പഴയ നമ്മുടെ നാട് ദാരിദ്ര്യത്തിൻ്റെ അങ്ങേയറ്റത്ത് നിന്നുകൊണ്ടിരിക്കുകയാണ്. BJP സർക്കാർ ഇവരുമായിട്ട് കൂടി ചേർന്ന് കേന്ദ്രം നമുക്കൊന്നും തരുന്നതൊന്നുമില്ല. അതിൻ്റെ പേരിൽ നമ്മുടെ നാട് നശിച്ചുകൊണ്ടിരിക്കുകയാണ് കേരളം. അപ്പോൾ ഇനിയും ഈ ഇടത് സർക്കാർ ഭരിച്ചാൽ ഈ നാട് നശിച്ചേ പോകും, അല്ലാതെ നിൽക്കില്ല.
ദാരിദ്ര്യത്തിലോട്ട് കൂപ്പുകുത്തുമെന്നാണ് തോന്നുന്നത്.
ദാരിദ്ര്യം തന്നെ പോകും, വീണ്ടും വീണ്ടും ദാരിദ്ര്യത്തിലേക്ക് പോകും. ഒരു കുട്ടിയെ പോലും പഠിക്കത്തക്ക ഒരു പരിസ്ഥിതി ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരിതില്ല. പാവപ്പെട്ടവർക്ക് ജീവിക്കത്തക്ക നെൽകൃഷിക്കാർ നെല്ലൊക്കെ കൊണ്ടിട്ടിട്ട് അവർ ഇതുവരെ അവർക്ക് കാശ് കൊടുക്കുന്നില്ല, കണ്ടക്ടർമാർക്ക് കാശ് കൊടുക്കുന്നില്ല. ഇതെല്ലാം നമ്മൾ ഗണേഷ് കുമാർ വന്നപ്പോഴത്തേക്കും ബസ്സൊക്കെ നല്ലപോലെ നടത്തിക്കൊണ്ടുപോകാനുള്ള ഒരു പരിസ്ഥിതി ഉണ്ടാക്കി. ഇന്ന് അതിനെക്കാട്ടി കഷ്ടത്തിലേക്ക് നീങ്ങാൻ വേണ്ടിയുള്ള ഒരു രീതിയിലാണ് ഈ ഗവൺമെൻറ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ജനങ്ങളെ ഇതുപോലെ ബുദ്ധിമുട്ടിച്ചാൽ ജനങ്ങളാർക്കും വോട്ട് ചെയ്യില്ല. ഇനി മൂന്നാമത്തെ ഒരു ഭരണം ഉണ്ടാവുമെന്ന് അവർ ഒരു കാലത്തും പ്രതീക്ഷിക്കണ്ട, പ്രതീക്ഷിച്ചാൽ കിട്ടുകയുമില്ല. കാര്യം വീണ്ടും വീണ്ടും പിണറായിയുടെ മോൻ എവിടെയാണെന്ന് പിണറായിക്ക് പോലും അറിയില്ല. ഈ ലാവൻ കേസ് ഉണ്ടാക്കിയതാര്? മോനാണ്. അദ്ദേഹത്തിനറിയാം, പിണറായിയുടെ മോനിക്കറിയാം ഈ ലാവൻ കേസിൻ്റെ എന്താ, എന്തുകൊണ്ട് BJP സർക്കാർ അയാളുടെ മോനെ പിടിക്കുന്നില്ല, എന്തൊന്നും പിടിക്കുന്നില്ല? Why do you not take this this understand this Pinarayi the son is understand this Lavalin case also there. This understand you take the money. All the people who hand understand this, the Italian take the money home for this. Not the Pinarayi, this take the son, he take the money. For too much hard, I not too much. I can heart patient, I not too much.